Cealing ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സൈഡ് ഭാഗങ്ങളിൽ ഹോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മറച്ചിട്ട് മാത്രം സീലിംഗ് ചെയ്യുക എന്നുള്ളത്. കാരണം ചെറിയ ഹോൾ ഉണ്ടെങ്കിൽ പോലും അവിടേക്ക് മരപ്പട്ടിയും എലിയുമൊക്കെ കയറിയിട്ട് ആകെ അലങ്കോലപ്പെടുത്തി കാഷ്ടിക്കുകയും മൂത്രിക്കുകയൊക്കെ ചെയ്ത് സ്മെല്ലടിച്ചിട്ട് ആകെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം പലയിടത്തും കണ്ടുവരാറുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ മരപ്പട്ടി കയറിയിട്ട് സീലിംഗ് ഇളകി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സൈഡ് ഭാഗങ്ങളിൽ ഹോൾ ഉണ്ടെങ്കിൽ അത് അടച്ചിട്ട് മാത്രം സീലിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചിലയിടത്തൊക്കെ റേറ്റ് കുറച്ചിട്ട് സ്ക്വയർ ഫീറ്റ് റേറ്റ് കുറച്ചിട്ട് സീലിംഗ് ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് കൂടുതൽ ഇങ്ങനെ സംഭവിക്കാറ്. കാരണം സൈഡ് ഭാഗങ്ങൾ മറയ്ക്കണമെങ്കിൽ അഡീഷണൽ ഷീറ്റ് വരുന്നത് കൊണ്ട് തന്നെ സ്ക്വയർ ഫീറ്റിൽ അത് ഉൾപ്പെടുത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അത് മറയ്ക്കാതെ വിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇതേപോലുള്ള പ്രശ്നങ്ങൾ വീട്ടുകാർക്ക് തന്നെ ഉണ്ടാകുകയും അത് ആകെ ബുദ്ധിമുട്ടാക്കിയിട്ട് സീലിംഗ് പിന്നെ പൊളിച്ചിട്ട് പിന്നീട് റീവർക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് gypsum cealing ആണെങ്കിൽ എയർ ഹോൾ ഉണ്ടെങ്കിൽ അത് അടയ്ക്കൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതേപോലെ gypsum സീലിങ്ങിന് മുകളിൽ മരപ്പെട്ടി കയറിയിരുന്നാൽ പിന്നീട് അത് ഇളക്കി മാറ്റൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.